പറഞ്ഞോളൂ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
സ്കൂളുകളിൽ നിന്ന് അധ്യാപകർ പോലും ഇസ്ലാം മോശം മതമെന്നും അതനുസരിച്ച് ജീവിക്കാൻ കഴിയില്ല എന്നും ഞങ്ങളോട് പറയുമ്പോഴോ വായിക്കാൻ ലഭിക്കുന്ന പുസ്തകങ്ങളിലും ക്ലാസ്സുകളിലും ഫെമിനിസവും ലിബറലിസവും പറയുമ്പോൾ ഞങ്ങൾ വിദ്യാർത്ഥികൾ എന്തു ചെയ്യും? മദ്രസകളിൽ മതവിദ്യാഭ്യാസത്തോടൊപ്പം ഇത്തരം കാര്യങ്ങളെയും പറ്റിയും പറഞ്ഞു തരണ്ടേ? ആരാണ് ശരിയെന്ന് ഞങ്ങൾ വിദ്യാർത്ഥികൾ എങ്ങനെ മനസ്സിലാക്കും?
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. പലപ്പോഴും നമ്മൾ പലതരം ഇൻഫ്ലുവൻസുകളെ കുറിച്ച് പറയാറുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ പലതും കാണുന്നു, സിനിമകളിലൂടെ റീലുകളിലൂടെയൊക്കെ നമ്മളെ പലതും സ്വാധീനിക്കുന്നതായിട്ട് നമ്മൾ പറയും. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് വലിയ സ്വാധീനം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ വളരെ പിന്നെ ആഴത്തിൽ വിശ്വസിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? അതിൽ പലതും നമ്മൾ സ്കൂളിൽ നിന്ന് അധ്യാപകരുടെ വായിൽ നിന്ന് കേട്ട് പഠിച്ച കാര്യമാണ്. എന്ന് വെച്ചാൽ അധ്യാപകർ പഠിപ്പിക്കുക എന്നുള്ളതിന് അത്രമേൽ വലിയ ഇൻഫ്ലുവൻസ് കുട്ടികൾക്കുണ്ട് എന്നർത്ഥം. അപ്പോൾ അവിടെ പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചാൽ, പലപ്പോഴും ഇത്തരത്തിലുള്ള ആളുകൾ അവർക്ക് എന്താണ് എവിടെയാണ് പറയേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ധാരണ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ വല്ലതൊക്കെ കേട്ടാൽ ഇത് പറയലാണ് എൻ്റെ ദൗത്യം എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ക്ലാസ് മുറികളിലേക്ക് പോലും വന്നുകൊണ്ട് ഇത്തരം ആശയങ്ങൾ പറയുന്ന അധ്യാപകരുണ്ട്. അവർ അവരോട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങളുടെ ആശയം ഏതൊരാൾക്കും അവരുടെ ആശയം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവർക്ക് അവരുടേതായ ക്ലാസ്സുകളിൽ അവരുടേതായ പ്രോഗ്രാമുകളിൽ അതാവാം. പക്ഷേ പൊതുവിദ്യാലയത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആശയങ്ങൾ പഠിപ്പിക്കാനുള്ള സ്ഥലമല്ല എന്നുള്ളതാണ് വളരെ മാന്യമായി പറയാനുള്ളത്. ഇത് കേവലം ഏതാനും അധ്യാപകരുടെ ചില അത്തരത്തിലുള്ള സംസാരങ്ങളായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പം അതിൽ നിന്നും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് രക്ഷിതാക്കളെന്ന നിലക്ക്. കാരണം അധ്യാപകർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പറയാന്നുള്ളതിനും അപ്പുറത്ത് അതിൽ നിന്നും കടന്നുകൊണ്ട് സിലബസുകളിലടക്കം ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് സമകാലികമായ സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് നമ്മളെല്ലാവരും ഒരുപാട് ചർച്ച ചെയ്ത കരിക്കുലം റിവിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കരിക്കുലം മാറ്റുക, എന്നിട്ടോ ആ കരിക്കുലം മാറ്റുന്നതിൽ നിരന്തരമായിക്കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇത്തരം പിന്നെ ക്രിട്ടിക്കൽ തിങ്കിങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്തരം ചില ആശയങ്ങൾ കുട്ടികളിലേക്ക് സന്നിവേശിപ്പിക്കാനുള്ള ട്രെയിനിങ്ങുകൾ കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ സൂംബ ഡാൻസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വേറെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കേട്ടു. അതുപോലെ തന്നെ gender neutrality, L G B T പോലുള്ള ആശയങ്ങൾ അവരെ അതിലൂടെ ഒളിച്ചു കയറ്റുക. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നത് വളരെ ഗൗരവത്തോടു കൂടി കാണണം. ഇത് നമ്മൾ പറയുന്നത് എൽ ജി ബി ടി വിഷയവും ഇത്തരത്തിലുള്ള ആശയങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വരുന്നുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് അധ്യാപകരിലൂടെ കുട്ടികൾ ഇത് കേട്ട് പഠിക്കുക എന്നുള്ളത്. അപ്പം അതിനെ ആ ഒരു ഗൗരവത്തിൽ തന്നെ നമ്മൾ എടുക്കേണ്ടതുണ്ട്. അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത്, എല്ലാവർക്കും അവരുടെ ആശയം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആണ് പെണ്ണാണെന്നും പെണ്ണാണാണെന്നും മനുഷ്യൻ പട്ടിയാണെന്നും പൂച്ചയാണെന്നും ഒക്കെ പറയാനും അതൊക്കെ വിശ്വസിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അത് നിങ്ങളുടെ പാർട്ടി ക്ലാസ്സുകളിൽ നിങ്ങളുടെ ആശയം പറയുന്ന സദസ്സുകളിലായിരിക്കണം. പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾ അവരുടെ കുട്ടികളെ രാവിലെ എഴുന്നേൽപ്പിച്ച് കുളിപ്പിച്ച് ഡ്രസ്സ് ഇടിയിപ്പിച്ച് പറഞ്ഞയക്കുന്നത് നിങ്ങളുടെ ആശയം പഠിപ്പിക്കാൻ വേണ്ടിയല്ല. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഓരോ രക്ഷിതാക്കൾക്കും അതിൽ ബാധ്യതയുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പി ടി എ മീറ്റിങ്ങുകൾ എന്ന് പറഞ്ഞാൽ ആ ആയിക്കോട്ടെ അവിടെ പോയിട്ട് ഒരു ഒപ്പിട്ട് തിരിച്ചു വരാനുള്ളതല്ല, മറിച്ച് നമ്മൾക്ക് കൃത്യമായി ഇത്തരം കാര്യങ്ങൾ കൺവേ ചെയ്യാനുള്ളത് കൂടിയാണ്. ഇതിനൊക്കെ അപ്പുറത്ത് ഇത് സ്കൂളുകളിലാണെങ്കിൽ അതിനപ്പുറത്തേക്ക് ഗ്രാജുവേഷൻ ലെവലിലേക്ക് വരുമ്പം ലിറ്ററേച്ചറും അതുപോലെ തന്നെ സോഷ്യൽ സയൻസും ഒക്കെ പഠിക്കുന്നിടത്ത് സിലബസുകളിൽ തന്നെ ഫെമിനിസവും ലിബറലിസവും എല്ലാം പഠിക്കുന്ന ഒരവസ്ഥ, പഠിപ്പിക്കുന്ന ഒരവസ്ഥ ഇപ്പം ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് വിദ്യാർത്ഥികളായ ആളുകൾ എന്ത് ചെയ്യും എന്നാണല്ലോ ചോദ്യം. അപ്പം അതിൻ്റെ ഒരു ഒരു ഉത്തരത്തിൻ്റെ ഒരു ഭാഗം പറഞ്ഞു വെക്കുകയാണ്. അങ്ങനെ ഡിഗ്രി ലെവലുകളിലൊക്കെ അക്കാദമിക്സിൻ്റെ ഭാഗമായി ഫെമിനിസവും ലിബറലിസവും ഒക്കെ പഠിക്കാനുള്ള വെസ്റ്റേൺ ഫിലോസഫികൾ പഠിക്കാനുള്ള ആളുകളോട് പറയാനുള്ളത്, നിങ്ങളതിനെക്കുറിച്ച് ക്രിറ്റിക്കലി എൻഗേജ് ചെയ്യാനുള്ള കമ്മ്യൂണിറ്റികൾ അതിൽ ഭാഗമാവുക എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ കേട്ട് അത് അതേപടി അംഗീകരിക്കുക, അല്ലെങ്കിൽ അത് എക്സാമിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും അത് അതേപടി പഠിക്കുക എന്നുള്ളതിനപ്പുറത്ത് അതിനെ ക്രിറ്റിക്കലി എൻഗേജ് ചെയ്യുന്ന ഫെമിനിസത്തെയും ലിബറലിസത്തെയും ഒക്കെ ക്രിറ്റിക്കലി അക്കാദമിക്കലി തന്നെ എൻഗേജ് ചെയ്യുന്ന ഒരുപാട് ഓൺലൈൻ കമ്മ്യൂണിറ്റികളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ വായിക്കാൻ, ഈ ടെക്സ്റ്റിൽ അവർ പറഞ്ഞിരുന്ന സാധനത്തിനപ്പുറത്തേക്ക് ഈ ഫെമിനിസത്തിൻ്റെ മറ്റു മാനങ്ങളെക്കുറിച്ച് വായിക്കാനും പഠിക്കാനൊക്കെ ഒരുപാട് റിസോഴ്സസ് അവൈലബിൾ ആണ്. അത്തരം കമ്മ്യൂണിറ്റികളിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഭാഗമാകേണ്ടതുണ്ട്. ക്രിറ്റിക്കലായി അവർ ക്രിറ്റിക്കൽ തിങ്കിങ് എന്ന് പറഞ്ഞിട്ട് മതനിഷേധമാണ് അവർ പറയുന്നത്, മറിച്ച് നമുക്ക് പറയാനുള്ളത് ഫെമിനിസത്തെ ക്രിറ്റിക്കലി റീഡ് ചെയ്യുക, ലിബറലിസത്തെ ക്രിറ്റിക്കലി റീഡ് ചെയ്യുക. അങ്ങനെ അവർ പറയുന്ന വെസ്റ്റേൺ ഫിലോസഫികൾ തൊണ്ട തടാതെ വിഴുങ്ങുന്നതിനപ്പുറത്തേക്ക് അതിനെയും ക്രിറ്റിക്കലി എൻഗേജ് ചെയ്യാനുള്ള ഒരു ഒരു സാധ്യത നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്. ബാക്കി ഇൻഷാ അല്ലാഹ് ടി കെ അഷ്റഫ്.
അസ്സലാമു അലൈക്കും. നേരത്തെ ആ ചോദ്യം ചോദിച്ച കുട്ടിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇങ്ങനെയുള്ള കുട്ടികൾ ഉണ്ടാകുക എന്നുള്ളത് തന്നെയാണ് അതിൽ പ്രധാനം. അതായത് ഞങ്ങളെ കുട്ടികളായ ഞങ്ങൾ ഇങ്ങനത്തെ ഒരു ഘട്ടത്തിൽ എന്ത് ചെയ്യും, എങ്ങനെ പ്രതികരിക്കും എന്ന് ചോദിക്കാനുള്ള, അതിനെതിരെ പ്രതികരിക്കാനുള്ളൊരു മനസ്സ് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാവുക എന്നത് തന്നെയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അത് അൽഹംദുലില്ലാ നമ്മുടെ ഈ wisdom യൂത്ത് നടത്തിയ ഈ പിന്നെ dialogue പ്രോഗ്രാമുകൾ, അതുപോലെ തന്നെ ബഹുമുഖങ്ങളായ നമ്മുടെ പരിപാടികൾ നടന്നപ്പോൾ അത് ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളെ കാര്യമായി തന്നെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നത് ഈ കഴിഞ്ഞ കാലഘട്ടം നമ്മുടെ മുമ്പിൽ സാക്ഷിയാണ്. നേരത്തെ ഒരുപാട് കുട്ടികൾ ഇതിനനുസരിച്ചാണ് ക്യാമ്പസുകളിൽ നിന്ന് അനുകൂലിച്ചാണ് പറഞ്ഞിരുന്നത് എങ്കിൽ എന്താണ് ഇതിൻ്റെ വിഷയമെന്ന് കൃത്യമായി സമൂഹത്തിൽ ബോധവൽക്കരിച്ചപ്പോൾ ക്യാമ്പസിൽ നിന്ന് തന്നെ ഇതിന് എതിരായ ശബ്ദങ്ങൾ ഇപ്പോൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതിനിധിയാണ് ഇവിടെ ചോദ്യം ചോദിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കണേ. അപ്പോൾ അതിൽ നമ്മൾ മതപരമായി ചെറുപ്രായത്തിൽ തന്നെ ഈ വക കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായിട്ട് പഠിക്കുക. അവിടെ രക്ഷിതാക്കളുണ്ടല്ലോ. എനിക്കെല്ലാവരോടും പറയാനുള്ളത്, ആ കുട്ടിയുടെ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മളെല്ലാവരും കൂടി കണ്ടെത്തേണ്ടതാണ്. അതിൽ ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ കുറഞ്ഞു പോകുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ മുമ്പ് നമ്മൾ മദ്രസ വിദ്യാഭ്യാസം നൽകിയിരുന്നു. അത് നാ മൂന്നായി രണ്ടായി ഒന്നായി. ഇപ്പോൾ കുട്ടി മദ്രസൻ്റെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് ആവുമ്പോഴേക്ക് എന്ത് ചെയ്യും? അപ്പുറത്ത് ഓട്ടോറിക്ഷ വാനും വന്ന് നിന്നിട്ടുണ്ടാവും. ആ പിന്നെ പരിപാടിയിലൂടെ കുട്ടി പിന്നെ പോകുന്നൊരു സാഹചര്യമാണ് പലപ്പോഴും ഉണ്ടാവാറുള്ളത്. അപ്പോൾ മതപരമായ കാര്യങ്ങൾ ചെറുപ്രായത്തിൽ ഇപ്പോൾ നേരത്തെ പോലെ കിട്ടുന്നില്ല. പിന്നെ ഇവരെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പത്താം ക്ലാസ് കഴിയുന്നതോടുകൂടി പ്ലസ് വൺ പ്ലസ് ടു ആകുന്നതോടുകൂടി തിരക്ക് കൂടും, എൻട്രൻസ് എക്സാം ആവും, മറ്റു കാര്യങ്ങളിലേക്കാവും. പിന്നെ ഇവരേതെങ്കിലും ക്യാമ്പസിൽ എത്തിപ്പെടുമ്പോൾ അടിസ്ഥാനപരമായ മതപരമായ കാര്യങ്ങളെ സംബന്ധിച്ചൊരു ധാരണയും ഉണ്ടാവില്ല. ക്യാമ്പസുകളിൽ നിന്നും സിലബസുകളിൽ നിന്നും ഇതുപോലെയുള്ള ആശയങ്ങൾ അവരുടെ മുമ്പിൽ വരുമ്പോൾ നെല്ലും പതിരും വേർതിരിച്ചറിയാൻ ആ സമയത്ത് ഈ കുട്ടികൾക്ക് കഴിയണില്ല. അങ്ങനെയാണ് സ്വാഭാവികമായിട്ടും ഈ മതനിരാസത്തിലേക്കും യുക്തിവാദത്തിലേക്കൊക്കെ ആളുകൾ പോകുന്നത്. അപ്പോൾ അതിന് കതിരിൽ വളം വെച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, അതിന് അടിത്തട്ടിൽ നിന്ന് തന്നെ നമ്മൾ ഇതിന് പരിഹാരങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു dialogue പ്രോഗ്രാം ഇവിടെ ഇരുന്നും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കേൾക്കുന്ന എല്ലാ രക്ഷിതാക്കളോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ കാലഘട്ടത്തെ നമ്മൾ മുന്നിൽ നിർത്തി ചെറുപ്രായത്തിൽ ഒരു നിലക്കും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ലാത്തതാണ് നമ്മുടെ മതവിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മദ്രസ സിലബസ്, ആ സിലബസുകൾ ഇതിനനുസരിച്ചുകൊണ്ട് കൃത്യമായി ഇത്തരം കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് തന്നെ പോകേണ്ടതുണ്ട്. നമ്മുടെ wisdom എഡ്യൂക്കേഷൻ ബോർഡുണ്ട്. ആ ബോർഡ് അതിൻ്റെ പാഠ്യപദ്ധതി ആ രീതിയിൽ തന്നെയാണ് ക്രമീകരിച്ചു കൊണ്ടുവരുന്നത്. ഈ കാലഘട്ടം നേരിടുന്ന വെല്ലുവിളികൾ അതിജീവിക്കാൻ വേണ്ടി അധ്യാപകർക്ക് ജില്ലാ തലങ്ങളിൽ പ്രത്യേകമായ കോഴ്സുകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. അതിലൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ന് സ്കൂളുകളിലും കോളേജുകളിലും നമ്മുടെ കുട്ടികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഈ സിലബസ് എങ്ങനെ പരിഹാരമാക്കാം, അതിനെങ്ങനെ അധ്യാപകർ ഉസ്താദന്മാർ ക്ലാസ് എടുക്കണം എന്നുള്ള ട്രെയിനിങ് അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അപ്പം ഞാൻ പറയുന്നത് ഇത്തരം ക്യാമ്പസുകളിൽ ഇന്ന് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഈ സിലബസുകളിലൊക്കെ ഇത് ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പ്രശ്നത്തിനുള്ള പരിഹാരം ഒറ്റക്ക് ഏതെങ്കിലും ഒരു ടീമിന് മാത്രമല്ല അതിൽ ചെയ്യാനുള്ളത്, എല്ലാവരും ഒന്നിച്ച് നിന്ന് ചെയ്യേണ്ട ജോലിയാണ്. അതിൽ കുറേ വിജയം കണ്ടിട്ടുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ജനകീയ ചർച്ച എന്ന് പറഞ്ഞിട്ട് നമ്മൾ ജനകീയ ചർച്ച എന്ന് പറഞ്ഞ് നമ്മൾ ഇവിടെ ഒരു ചർച്ച നടന്നിരുന്നു. ക്യാമ്പസുകളിൽ പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിൽ എന്തായിരിക്കണം അതിൻ്റെ തീം എന്നുള്ളത് രക്ഷിതാക്കളെയും കുട്ടികളുടെ അഭിപ്രായം സ്വീകരിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ ആ പി ടി എ മീറ്റിങ്ങുകളിൽ പോയിട്ടുണ്ടാവും.
അന്ന് ഈ ലിംഗനീതി എന്ന് പറഞ്ഞുകൊണ്ട് ലിംഗസമത്വത്തെ ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാനും ഈ ജെൻഡർ തിയറികൾ, ഇപ്പം നേരത്തെ ഇവിടെ പട്ടിയും പൂച്ചയൊക്കെ ആകുന്ന സ്വഭാവം പറഞ്ഞില്ലേ, അതിനോട് സമാനമായ ആശയങ്ങളിലേക്ക് കുട്ടികളെ എത്തിക്കാൻ ആവശ്യമായ പദാവലികൾ ഉള്ള ഒരു കരട് രേഖയായിരുന്നു കേരളത്തിന് മുമ്പിൽ സമർപ്പിച്ചത്. എന്നാൽ ആ ആ സമയത്ത് ശക്തമായ ബോധവൽക്കരണം രക്ഷിതാക്കൾക്ക് കിട്ടിയപ്പോൾ എല്ലാ പി ടി എ മീറ്റിങ്ങുകളിലും ഇതിനെക്കുറിച്ച് കൃത്യമായി പറഞ്ഞു. അതുകൊണ്ട് തന്നെ അതിലെ പല പദാവലികളും വെട്ടേണ്ടി വന്നു. ലിംഗസമത്വം എന്നത് വെട്ടി ലിംഗനീതി എന്നതാക്കേണ്ടി വന്നു. അങ്ങനെ വിവാദങ്ങളിലേക്ക് ഞങ്ങൾ പോകില്ല എന്ന് ഉത്തരവാദപ്പെട്ടവർക്ക് പറയേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ പിന്നെ വന്ന പാഠപുസ്തകത്തിൽ നേരത്തെ പറഞ്ഞ അത്ര ആഴത്തിൽ ആ വിഷയം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ പൂർണ്ണമായി അതിൽ നിന്ന് പോയിട്ടില്ല. അതിൻ്റെ വേരവിടെ തന്നെയുണ്ട്. അതിൻ്റെ കൊമ്പും ചില്ലയും മാത്രമേ വെട്ടിയിട്ടുള്ളൂ. ആ വേരുകൂടി കടപുഴക്കി എറിയാൻ കേരള സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കണം. അത് പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം. തെരഞ്ഞെടുപ്പുകളും ഇലക്ഷനുകളും കാര്യങ്ങളും വരുമ്പോൾ വോട്ട് ചോദിച്ചു വരുന്ന സമയത്ത് ഇത്തരം വിഷയങ്ങളിൽ നിങ്ങൾ ഇടപെടണമെന്ന് മുഖത്ത് നോക്കി സംസാരിക്കുവാനുള്ള ത്രാണി നമുക്കുണ്ടാകണം. അങ്ങനെയാണ് നമ്മൾ വോട്ട് യന്ത്രങ്ങളായി മാത്രം മാറാൻ മാറാൻ പാടില്ല. നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന, ഞാൻ പറയുന്നു, നമ്മുടെ നാടിപ്പോൾ ഒരു കാലവർഷക്കെടുതിയിലാണ്. ആ കെടുതി കാലവർഷം വരുമ്പോഴേക്ക് തന്നെ പ്രളയവും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമായി ഇന്ന് കേരളം പേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ പരിധിപ്പെട്ട പ്രശ്നങ്ങൾ വിഷയങ്ങളല്ല പരിഹരിക്കേണ്ടത്. പക്ഷെ മനുഷ്യൻ്റെ പരിധിപ്പെട്ട മനുഷ്യനിർമ്മിതമായ കുറേ പ്രശ്നങ്ങളവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതാ അതാണ് ഇപ്പം എൻ എച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ. അതേപോലെ ഒരു വിപത്താണ് അതേപോലെ ഒരു വിപത്താണ് യഥാർത്ഥത്തിൽ ഈ യുക്തിവാദം, മതനിരാസം എന്ന് പറയുന്നത്. നമ്മുടെ ധാർമ്മികമായ ചിന്താഗതികളെ നമ്മുടെ കുട്ടികളുടെ, നമ്മുടെ കുടുംബത്തിൻ്റെ അലകും പിടിയും തട്ടും തറയും തരിപ്പണമാക്കുന്ന ആശയങ്ങളാണ് ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആശയം പ്രചരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ നേരത്തെ ഇവിടെ വിശദീകരിച്ചതുപോലെ ഈ ചിന്താഗതികൾ എനിക്ക് തോന്നിയൊക്കെ ചെയ്യാം, എൻ്റെ ശരീരം എൻ്റെ അവകാശമാണ് എന്നുള്ള ചിന്താഗതി സമൂഹത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ പിന്നെ കുടുംബത്തിലും സമാധാനം ഉണ്ടാവില്ല, നാട്ടിലും സമാധാനം ഉണ്ടാവില്ല, നമ്മുടെ രാജ്യത്തും സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ ലിബറലിസത്തിൻ്റെ തോളിൽ കൈയിട്ട് ഇവിടെ നിലവിലുള്ള ഈ ധാർമ്മിക മൂല്യങ്ങൾ ഇല്ലാതെയാക്കാൻ വേണ്ടി നടക്കുന്ന ശ്രമം സിലബസിലായാലും ശരി, നമ്മുടെ ഭരണ സ്വാധീനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്നാലും ശരി, ഇപ്പം ഇതിലേക്ക് കടന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നമാണ്. ഒന്ന്, എല്ലാ നാടുകളിലും ഈ നൈറ്റ് ലൈഫുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പഞ്ചായത്തുകളിലും നഗരസഭകളിലും അതിന് പണം വകയിരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പ്രധാനപ്പെട്ട മെട്രോപൊളിറ്റൻ സിറ്റികളിൽ വന്നു കഴിഞ്ഞു ആ സംവിധാനങ്ങൾ.
ഇത് പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളത് നയമായി കൊണ്ട് നടക്കുകയാണ്. ഇതൊക്കെ നമ്മൾ നമ്മുടെ ജനപ്രതിനിധികളോട് പറയണം. കേരളത്തെ ഒരിക്കലും യൂറോപ്പാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയാൻ ഇവിടെയുള്ള എല്ലാ ആളുകളും, ധാർമ്മികതയോട് ഓരം പറ്റി നിൽക്കുന്ന മുഴുവൻ ആളുകളും തയ്യാറാകേണ്ട ഘട്ടമാണിത്. അങ്ങനെ തയ്യാറായാൽ യാതൊരു സംശയവുമില്ല, ഇവിടെ ഇങ്ങനത്തെ നിയമങ്ങളും കാര്യങ്ങളും ഇവിടെ കൊണ്ടുവരാൻ കഴിയില്ല. ഇപ്പൊ ശക്തമായ ഇത്തരം പ്രതികരണങ്ങൾ ഉണ്ടായപ്പോൾ ഒരുപാട് നഗരസഭകൾ ഫണ്ട് വകയിരുത്തിയത് പിൻവലിച്ചു. അത് പ്രതികരണമുണ്ടായത് കൊണ്ടാണ്. അപ്പൊ ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മൾ ഇത്തരം പ്രശ്നങ്ങൾ, നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെ ഒരുപാട് വിഷയങ്ങളെ നേർക്ക് നേരെ ബന്ധപ്പെടുന്ന വിഷയമായി ഇന്ന് മാറിയിട്ടുണ്ട്. വഖഫ് പിന്നെ വഖഫുമായി ബന്ധപ്പെട്ടുള്ള ഭേദഗതി നിയമം അത് പാർലമെന്റിൽ നടന്നു. അത് രാഷ്ട്രീയക്കാരാണ് ആ തീരുമാനമെടുക്കുന്നത്. ആ തീരുമാനം നേരിട്ട് ബാധിക്കുന്നത് നമ്മുടെ മതപരമായ കാര്യങ്ങളെയാണ്. അങ്ങനെ രാവും പകലും നിയമസഭയും ലോക്സഭയും തീരുമാനിക്കുന്ന, ചർച്ച ചെയ്യുന്ന പല വിഷയങ്ങളും നമ്മുടെ മതപരമായ വിശ്വാസങ്ങളെ, സംസ്കാരങ്ങളെ, ആചാരങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം വിഷയങ്ങളിൽ കുറച്ചുകൂടി ഉണർന്ന് ചിന്തിക്കുക എന്നത് നമുക്കെല്ലാവർക്കും നിർബന്ധമാണ്. അപ്പം ഞാൻ പറയുന്നു, ഇവിടെയുള്ള സാമുദായിക രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ആളുകൾ, അതിൻ്റെ പാരന്റ് ഓർഗനൈസേഷൻ മുതൽ അതിൻ്റെ യുവജന സംഘടനകൾ മുതൽ അതിൻ്റെ വിദ്യാർത്ഥി സംഘടനകൾ മുതൽ എന്താണ് നാട്ടിൽ നടക്കുന്നത്, ഈ പത്ത് ഡയലോഗുകൾ തന്നെ മാത്രം ഒന്ന് കേട്ടാൽ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന പുഴുക്കുത്തുകൾ എന്താണ്, ഏത് വഴിയിലൂടെയാണ് ഈ നാടിന് ഓട്ടയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ഈ കപ്പലിന് ദ്വാരമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നിവർക്കൊക്കെ പഠിക്കാൻ പറ്റും. അതൊക്കെ പഠിച്ച് ആ കാര്യങ്ങളെ വസ്തുനിഷ്ഠമായി ഉന്നയിക്കേണ്ടിടത്ത് ഉന്നയിക്കുക എന്നത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു അനിവാര്യതയാണ് എന്ന് ഇവിടെയുള്ള സാമുദായിക രാഷ്ട്രീയ സംഘടനകൾ, മതനിരപേക്ഷ കക്ഷികൾ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. അവരെ അത് മനസ്സിലാക്കിപ്പിക്കുക എന്നതിൻ്റെ ഉത്തരവാദിത്വം സമൂഹം എന്ന നിലക്ക് ഈ കുടുംബത്തെ, കുടുംബ സംവിധാനത്തെ നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന നമുക്കൊക്കെയുള്ള ബാധ്യതയാണ്. അതുകൊണ്ട് വോട്ടാവകാശമുള്ളവർ മുതൽ എല്ലാവർക്കും ഇതിലെന്തുണ്ട്, ബാധ്യതയുണ്ട്. അപ്പോൾ നേരത്തെ ആ കുട്ടി ചോദിച്ച ചോദ്യത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനങ്ങളിൽ മാറ്റം വരണമെങ്കിൽ നമ്മുടെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ കാഴ്ചപ്പാടുകളിൽ മാറ്റം വരണം. അവിടെ മാറ്റം വരണമെങ്കിൽ അവിടെ ഇടപെടാൻ നമുക്ക് സാധിക്കണം. ആ ഒരു നിലക്കുള്ള ഒരു ജാഗ്രതയിലേക്ക് കൂടി നമ്മൾ പോകേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഈ വൈകിയ വേളയിൽ സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അതിന് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.